കോൺഗ്രസ് നേതാവ് അഭിജിത്തിന്റെ വാക്കുകളിൽ ചൂളിയിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. C P I M ഒരു കാര്യം തീരുമാനിച്ചാൽ അത് തെറ്റാണെങ്കിലും ഏതറ്റം വരെ പോയും ന്യായീകരിക്കുന്ന പതിവുണ്ട്. അത്തരത്തിൽ പി എം ശ്രീ പദ്ധതിക്ക് വേണ്ടി ചില വിചിത്ര ന്യായീകരണങ്ങളും ഉയർന്നിട്ടുണ്ട്. കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്നത് എന്നാണ് ചിലരുടെ വെളുപ്പിക്കൽ വായ്ത്താരി. എന്നാൽ യൂത്ത് കോൺഗ്രസ് നേതാവ് കെ എം അഭിജിത്തിന്റെ വിമർശനം ശ്രദ്ധേയമാവുകയാണ്. പി എം ശ്രീ പദ്ധതിയിലൂടെ രക്ഷപ്പെടാൻ പോകുന്ന രണ്ട് കുട്ടികൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മക്കൾ മാത്രമാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. അവർക്കെതിരെയുള്ള അന്വേഷണമടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി എന്തൊക്കെയോ അജണ്ടകളും ഇടപാടുകളും ഉള്ളിലൂടെ നടക്കുന്നുണ്ട് എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണോ സി പി ഐ പോലും അറിയാതെ വിദ്യാഭ്യാസ മന്ത്രി പദ്ധതിയിൽ ഒപ്പിട്ടതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും അഭിജിത്ത് ആവശ്യപ്പെട്ടു. ഇതുകൂടാതെ ബി ആർ സികളിൽ പി എസ് സി മുഖാന്തരമല്ലാതെ ടെമ്പററി ജീവനക്കാരായി പ്രവർത്തിക്കുന്ന ആയിരത്തിലധികം കുട്ടികൾക്കും ഇതിന്റെ ഫലം ലഭിക്കും. അല്ലാതെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുമെന്ന വ്യാജേന ഈ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്നും വാങ്ങാൻ പോകുന്നത് സ്വന്തം ലാഭേച്ഛ നോക്കി മാത്രമാണെന്നും അഭിജിത്ത് കുറ്റപ്പെടുത്തി. പി എം ശ്രീ എന്നത് ഒരു ബോർഡോ ഫണ്ടോ അല്ല, മറിച്ച് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നടപ്പാക്കലാണെന്നും സംഘപരിവാറിന്റെ കാഴ്ചവെട്ടിലേക്ക് കേരളത്തെ കൊണ്ടുവയ്ക്കുകയാണെന്നും അഭിജിത്ത് കൂട്ടിച്ചേർത്തു. അഭിജിത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ചിലർ പറയുന്നത് കേട്ടു, സി പി എമ്മിന്റെ ഒക്കെ ന്യായീകരണങ്ങൾ. ഇപ്പോൾ ഒരു സാധനം തീരുമാനിച്ചാൽ ഏതറ്റം പോയി ന്യായീകരിക്കല്ലോ. ചിലർ പറയുകയാണത് കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇപ്പൊ എൻ്റെ അറിവിൽ ഈ പി എം ശ്രീ പദ്ധതിയിലൂടെ രക്ഷപ്പെടാൻ പോകുന്ന രണ്ട് കുട്ടികൾ, ഒന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ രണ്ട് മക്കളാണ്. ഒന്ന് അദ്ദേഹം അവർക്കെതിരെയുള്ള അന്വേഷണമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡി നോട്ടീസ് കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമ്മളാരും അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു മുഖ്യധാര മാധ്യമ മാധ്യമം അത് റിപ്പോർട്ട് ചെയ്തതിനു ശേഷമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലും അതിനെതിരെ പ്രതികരിക്കുന്നത് എങ്കിൽ എന്തൊക്കെയോ അജണ്ടകളുണ്ട്, എന്തൊക്കെയോ ഇടപാടുകൾ ഉള്ളിലൂടെ നടക്കുന്നുണ്ട്. ആ നടക്കുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണോ പി എം ശ്രീ പദ്ധതിയിൽ മുന്നണിയിലെ സി പി ഐ പോലും അറിയാതെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഒപ്പിട്ടത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ. ആ രണ്ട് മക്കൾക്കാണ്, ആ രണ്ട് കുട്ടികൾക്കാണ് ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാകാം. വേറെ കുറച്ച് കുട്ടികൾ കൂടിയുണ്ട്. നമുക്കറിയാം, ബി ആർ സിയിലൊക്കെ പ്രവർത്തിക്കുന്ന പി എസ് സി മുഖാന്തരമല്ലാതെ ടെമ്പററി ജീവനക്കാരെ വരുന്ന ഏതാണ്ട് ആയിരത്തിൽ പരം ജീവനക്കാർ കേരളത്തിലെ ബി ആർ സികളിലുണ്ട്. പത്തും ഇരുപത്തയ്യായിരം ശമ്പളം വാങ്ങുമ്പോൾ അവർക്ക് കൊടുക്കാനും ശമ്പളം കിട്ടണമെങ്കിൽ വരണമല്ലോ. ആ കുട്ടികളും പിണറായി വിജയന്റെ രണ്ട് മക്കളുമല്ലാതെ മറ്റാർക്കാണ് ഈ പി എം ശ്രീ കൊണ്ട് ഗുണമെന്ന് ഇവർ പറയണം. ഇവർ പറയാ വെറും ഒരു ബോർഡ് വെക്കണം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകണമെന്നാ. ഒരു ബോർഡും അല്ല വെക്കേണ്ടത്. പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി, ഞാൻ പറയുന്ന ഒരു ബോർഡ് വെക്കൽ ഒരു ഫണ്ടോ അല്ല വിഷയം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നടപ്പിലാക്കലാണ്. വലിയ പ്രതിരോധം തീർക്കേണ്ട നമ്മളുടെ കേരളത്തെ ആ സംഘപരിവാറിന്റെ കാഴ്ചവെട്ടിലേക്ക് കൊണ്ടുവെക്കുകയാണ്. ആ അജണ്ടകളെ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. ഇന്ന് കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും ഒക്കെ ഭാഗമായി ഇന്ന് വിദ്യാഭ്യാസ ബന്ധു ഇതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നടക്കുന്നു. ജൂൺ ഒന്നാം ഈ നവംബർ ഒന്നാം തീയതി പി എം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ ലോങ് മാർച്ച് നടക്കുന്നു. വലിയ ക്യാമ്പയിന് കേരളത്തിൽ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും എം എസ് എഫും യു ഡി എസ് എഫും ഒക്കെ നേതൃത്വം കൊടുക്കുന്നു, യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കുന്നു. നമ്മൾക്ക് ഈ രാജ്യത്തിന്, ഈ നാടിന്റെ ജനാധിപത്യത്തെയും നമ്മളുടെ വിദ്യാഭ്യാസത്തെയും സംരക്ഷിക്കണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകണം. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ്, എം ഒ യുവിൽ പറയുന്ന കാര്യങ്ങൾ പോലും മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്. ഞാനിവിടുത്തെ ഇടതുപക്ഷ വിപ്ലവ സംഘടനകളുടെയൊക്കെ ആ അവസ്ഥയെ ഓർത്ത് നമ്മൾക്ക്, കാരണം നമ്മളൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായി കടന്നു വന്ന ആളുകളാണ്. ഇത്ര ഭീകരമായി വിദ്യാഭ്യാസത്തെ സംഘപരിവാറിന്റെ കാൽക്കീഴിലേക്ക് വെക്കുമ്പോഴും അതറിഞ്ഞ മട്ടില്ല എന്ന് മാത്രമല്ല, അത് ഉളുപ്പില്ലാതെ ന്യായീകരിക്കേണ്ടി വരുന്ന D Y F I, S F I സംഘടനകളൊക്കെ ഒരു പുനഃപരിശോധന നടത്തട്ടെ എന്ന് മാത്രമാണ് അവരോട് പറയാനുള്ളത്. കാരണം ഇത് അത്രമേൽ ഗൗരവമുള്ള വിഷയമാണ്. പച്ചയായി എഴുതി വെച്ചിരിക്കുകയാണ്, ഞങ്ങൾ എൻ ഇ പിയുടെ മാതൃകയായി ഇത് വരുന്നു. ഇപ്പോ ഒരു ബ്ലോക്കിൽ ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ഒരു പ്രൈമറി സ്കൂളും എടുക്കുമ്പോൾ ഈ ഇതിൽ തന്നെ എം ഒയിൽ കൃത്യമായിട്ട് പറയാ, അതൊരു ലീഡ് സ്കൂളാണ്, തെരഞ്ഞെടുക്കപ്പെടുന്നത് ലീഡ് സ്കൂളാണ്. ആ ലീഡ് സ്കൂളുകളിലൂടെ മറ്റ് സ്കൂളുകളെ നിയന്ത്രിക്കാൻ സാധിക്കും. ലീഡ് സ്കൂളിലൂടെ മറ്റ് സ്കൂളുകളെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ ഇനി ഇതിൽ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇനി കരിക്കുലത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണല്ലോ പി എം ശ്രീ വന്നത്. നിങ്ങളൊക്കെ വെബ്സൈറ്റിൽ കയറി എഫ് എ ക്യു പരിശോധിച്ചാൽ, ഫ്രീക്വന്റ്ലി ആസ്കിംഗ് ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ ഇതിന്റെ പില്ലേഴ്സ് പി എം ശ്രീക്ക് ആറ് പില്ലറുകളുണ്ട്. ആറ്, ഒരു വീടിനെ താങ്ങി നിർത്തുന്ന ചുമരുക്ക് ചുമരിനൊരു നാല് ചുമരുള്ള പോലെ പി എം ശ്രീയുടെ ആറ് ചുമരുകളിലൊന്ന് അധ്യാപനമാണ്, കരിക്കുലമാണ്, സിലബസാണ്. ഇവർ പറയാണ് ഇതിൽ ഇടപെടാൻ പറ്റൂല എന്ന്. ഇടപെടും. മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞത് കളക്ടറാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശത്തിനപ്പുറത്ത് പ്രവർത്തിക്കുന്ന കളക്ടർമാരെ നമ്മൾ കണ്ടിട്ടുണ്ടോ? കളക്ടർ മോണിറ്റർ ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ്. ആ മോണിറ്റർ ചെയ്യുന്ന കമ്മിറ്റിയിൽ ഇതിന്റെ സിലബസ് ഈ സ്കൂളുകളിൽ പഠിപ്പിക്ക എന്ത് പഠിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആ കമ്മിറ്റിയാണ്. അതിൽ പിന്നീട് ഒരു ഇടപെടലും മറ്റൊരാൾക്കുമില്ല.
കമ്മിറ്റിയിലെ അംഗങ്ങളെ സംസ്ഥാന സർക്കാരല്ലേ
അല്ല, കളക്ടറാണ് അത് മോണിറ്റർ ചെയ്യുന്നത്, അതിന്റെ ചെയർ ചെയ്യുന്നത് ചെയർ ചെയ്യുന്നതും നിർദ്ദേശിക്കുന്നതും.
ചെയർ ചെയ്യുന്നത് ചെയർ ചെയ്യുന്നത് ബാക്കി അംഗങ്ങൾ.
രണ്ട്, നമുക്കറിയാം നിലവിൽ നമ്മളുടെ ഹയർ സെക്കൻഡറി സ്കൂളുകൾ നോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ കീഴിലാണ്. ജില്ലാ പഞ്ചായത്തുകളുടെ കീഴിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവിടെ ഇടപെടാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. ഇനി അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ കേന്ദ്രീയ വിദ്യാലയത്തിൽ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ചെയർ ചെയ്യുന്ന ആരാ? നമ്മളുടെ കോഴിക്കോടുള്ള കേന്ദ്രീയ വിദ്യാലയം ഇപ്പൊ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാണ്. അവിടെ എന്ത് നടക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. ഇനി ഇനി അവിടെയുള്ള ഫെസ്റ്റിവൽ, ഇപ്പൊ നമുക്കറിയാം ഓണത്തിന് പെരുന്നാളിനൊക്കെ നമുക്ക് ലീവാണ് നമ്മളുടെ സാധാരണ സ്കൂളുകളിൽ. ഞാൻ ഇതിൽ കുറെ പറയുമ്പോൾ ഒരുപാടുണ്ട്, ഞാൻ ചുരുക്കുകയാണ്. പക്ഷേ പി എം ശ്രീ നടപ്പിലായി കഴിഞ്ഞാൽ നമ്മളുടെ ഫെസ്റ്റിവലുകൾ, സ്കൂളുകളിലെ ആഘോഷങ്ങൾ, മറ്റ് നടപടികൾ, സിലബസ് ഉൾപ്പെടെ എല്ലാം തീരുമാനിക്കുന്നത് ആ മോണിറ്ററിംഗ് കമ്മിറ്റിയാണ്. ആ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ ആരൊക്കെയാണെന്ന് വ്യക്തത വന്നിട്ടില്ല. കളക്ടറാണ് ചെയർ ചെയ്യുന്നത്. അതിൽ കളക്ടർ നിർദ്ദേശിക്കുന്ന ആളുകളാണ്. സർക്കാരിന് അവിടെ ഒരു ഇടപെടലും ഉണ്ടാകില്ല എന്നാണ് എന്റെ ബോധ്യം. ഒരു പക്ഷെ അത് തിരുത്താൻ കഴിയുന്ന മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. പിന്നെ ഈ എം ഒ യുവിൽ അതിൽ ഇതിന്റെ ഫണ്ടിങ്ങിനെ കുറിച്ചും പറയുന്നില്ല. പറയുന്നുണ്ടല്ലോ ഫണ്ടുകൾ ഇത്ര പണം വെച്ചാണ്. ആ ഫണ്ടിങ്ങിനെ കുറിച്ചും നിലവിൽ എം ഒ യുവിൽ പറയുന്നില്ല. എം ഒ യുവിൽ ആകെ ഉള്ളത് ഇത് എൻ ഇ പിയുടെ ഇംപ്ലി ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന്റെ ആദ്യഘട്ടമാണ് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു അജണ്ടയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ മുഖ്യമന്ത്രി വ്യഗ്രത കാണിച്ച് ഇടതുപക്ഷത്തിലെ മുന്നണിയിലുള്ള സി പി ഐയെ പോലും വിശ്വാസത്തിലെടുക്കാതെ മുഖ്യമന്ത്രി ഇത് ഇത്തരമൊരു വ്യഗ്രത കാണിക്കുന്നത് ആർ എസ് എസിന് വേണ്ടിയാണ്, പ്രധാനമന്ത്രിക്ക് വേണ്ടിയാണ്. അല്ലായിരുന്നുവെങ്കിൽ ഇതിലെ ഭവിഷ്യത്തുകളെ കുറിച്ച് സി പി ഐ എങ്കിലും ബോധിപ്പിക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നു. ഈ സമയം വരെ സാധിച്ചിട്ടില്ല എന്നതാണ് എന്റെയും ബോധ്യം.